പക്ഷേ ഗവർണറുമായിട്ടുള്ള ഈ ഏറ്റുമുട്ടൽ ഒരു സർക്കാർ എന്ന നിലയ്ക്ക് നല്ലതാണോ?
ഏറ്റുമുട്ടൽ ഞങ്ങളൊരു ഏറ്റുമുട്ടലില്ല, ഞങ്ങളൊരു ഏറ്റുമുട്ടലിനുമില്ല.
അത്
ഭരണഘടനാപരമായിട്ടുള്ള നിലപാട് ഗവർണർ സ്വീകരിച്ചാൽ മതി. അപ്പോൾ പിന്നെ എങ്ങനെ ഏറ്റുമുട്ടലാകുക?
ഗവർണറെ പിൻവലിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കാൻ CPM തീരുമാനിച്ചിട്ടുണ്ടോ?
വരട്ടെ വരട്ടെ, ഓരോന്നോരോന്നായിട്ട് നോക്കിയിട്ട് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം.
ഇന്നലെ മുഖ്യമന്ത്രി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു.
അല്ല, അങ്ങനത്തോളം പറഞ്ഞിട്ടില്ല. ഇത് അങ്ങനെ ആലോചിക്കേണ്ടി വരും തന്നെയാണ്.
അത് തന്നെയാണോ CPMന്റെ അഭിപ്രായം?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ഇതേ രീതി മുന്നോട്ടേക്ക് പോയാൽ പിൻവലിക്കണമെന്ന മുദ്രാവാക്യം തന്നെ വെക്കേണ്ടി വരും എന്നുള്ളതാണ് തോന്നുന്നത്.
അങ്ങനെ ഒരു പ്രക്ഷോഭവുമായിട്ട് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമോ CPM?
അതൊക്കെ ഓരോന്നിനും ഓരോരോ രീതി വരുമ്പോൾ മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ മുദ്രാവാക്യം മുന്നോട്ടേക്ക് വെക്കുക എന്നുള്ളതാണല്ലോ സമീപനം. വരട്ടെ, വരുമ്പോൾ നമുക്ക് നോക്കിയിട്ട് നിലപാട് സ്വീകരിക്കാം, ആവശ്യപ്പെടേണ്ടി വരും.
ഈ രീതി മുന്നോട്ട് പോയാൽ ആവശ്യപ്പെടേണ്ടി വരും.
ഇതേപോലെയാണ് പോകുന്നതെങ്കിൽ. അദ്ദേഹം എന്താ പറയുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു വ്യക്തതയില്ല. എന്താണ് ഇങ്ങനെ ഒരു ഗവർണർക്ക് സംഭവിച്ചത് എന്നുള്ളത് ആളുകളിങ്ങനെ കൗതുകത്തോടുകൂടി നോക്കുകയാണ്, എന്താ സംഭവിച്ചതെന്ന്.
പക്ഷേ ഈ ഗവർണർക്കെതിരെ ഇങ്ങനെ SFI ഒക്കെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തുന്നു. ആ സമയത്ത് കോൺഗ്രസ്സുകാർ ആ പ്രക്ഷോഭങ്ങളെയാണ് തള്ളിപ്പറയുകയും അതിനെ കളിയാക്കുകയും ചെയ്യുന്നത് പലതരത്തിലും. അതിനെ അല്ലാതെ ഗവർണറുടെ നിലപാടുകളെ വിമർശിക്കുന്നതേ ഇല്ല.
അത് ഗവർണറുടെ നിലപാടിനെ വിമർശിക്കുന്നില്ല എന്ന് മാത്രമല്ല, സുധാകരൻ്റെ നിലപാട് വ്യക്തമായല്ലോ, അവർക്ക് അനുകൂലമാണ്, ഗവർണർക്ക് അനുകൂലമായ നിലപാടാണ് കോൺഗ്രസിൻ്റെ നിലപാട്.
എങ്ങനെയാണ് അതിനെ?
അതിൻ്റെ അകത്ത് തന്നെയുള്ള മതനിരപേക്ഷവാദികൾ കൃത്യമായിട്ട് നിലപാട് സ്വീകരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ സുധാകരൻ ഇപ്പൊ തുടർച്ചയായിട്ട് ഇങ്ങനെ സംഘപരിവാർ അനുകൂല പ്രസ്താവന നടത്തുന്നു.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞു,
ഇവർക്ക് ഹൈക്കമാൻഡ് ഉണ്ട്, ഹൈക്കമാൻഡ് അല്ലെ, കോൺഗ്രസിന്റെ ആരും അതിനെതിരെ വരുന്നില്ല, എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുക.
യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഒരു നിലപാട് മധ്യപ്രദേശ് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അവിടെയുള്ള കോൺഗ്രസ് നേതാവ് എടുത്ത സമീപനവുമായി തട്ടിച്ച് നോക്കുമ്പോൾ അത്ര എത്തിയിട്ടില്ല KERALA ത്തിലെ കോൺഗ്രസ്സുകാർ. അപ്പോൾ പിന്നെ ആരിതിനെതിർക്കാനാ? KERALA ത്തിൻ്റെ അപ്പുറം കടന്നാൽ പിന്നെ മതനിരപേക്ഷത ഇവർക്കില്ല. എന്നാൽ KERALA ത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും വലതുപക്ഷ പ്രസ്ഥാനങ്ങളുമെല്ലാം ഒരു മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് തുടരുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാടും KERALA ത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു, KERALA ത്തിലും ഉപേക്ഷിച്ചിരിക്കുന്നു എന്നതാണ് സുധാകരൻ്റെ സ്റ്റേറ്റ്മെൻറ്റെന്ന് മനസ്സിലാവുന്നത്.
പക്ഷേ അങ്ങനെ പറയുമ്പോഴും
പ്രതിപക്ഷ നേതാവ് പറഞ്ഞേ ചെറിയൊരു അവ്യക്തത ഉണ്ടായതാണ്, തിരുത്തി.
അവർ തിരുത്തി, അവർക്കൊരു അവ്യക്തത ഇനിയില്ല. അവർക്കുള്ള അവ്യക്തത RSSന്, BJPക്ക്, സംഘപരിവാർ വിഭാഗത്തിന് KERALA ത്തിലെ യൂണിവേഴ്സിറ്റികളിലെല്ലാം കൃത്യമായിട്ട് ഗവർണർ ചെയ്യുന്നത് പോലെ കാവ്യവൽക്കരിക്കാൻ അവകാശമുണ്ട് എന്നത് അവരംഗീകരിച്ചിരിക്കുന്നു. അതിനെ എതിർക്കുന്ന കോൺഗ്രസ്സുകാരോ മതനിരപേക്ഷവാദികളോ എന്തായിരിക്കുമെന്നുള്ളത് ഇനി പിന്നീട് ഇന്നും നാളെയൊക്കെ ആയിട്ട് കാണാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പക്ഷേ ഒറ്റ കാര്യം കൂടെ, ഇങ്ങനെ പറയുമ്പോഴും ഖാർഗെ പ്രധാനമന്ത്രി ആവട്ടെ എന്നാണ് ഇന്ത്യ മുന്നണി ഇന്നലെ തീരുമാനിച്ചത്.
അതിപ്പം പണ്ടാരോ പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരാളുടെ ആഗ്രഹം കൊണ്ട് മാത്രം പൂർണ്ണമാകുന്നതല്ലല്ലോ അത്. ആര് പ്രധാനമന്ത്രിയാവണം ആര് പ്രധാനമന്ത്രിയാവണ്ട എന്നുള്ളതൊന്നുമല്ല ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. BJPയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. BJPയെ തോൽപ്പിക്കാതെ പ്രധാനമന്ത്രി കുപ്പായിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? BJPയെ തോൽപ്പിക്കണമല്ലോ. എങ്ങനെ നിങ്ങൾ ഈ കോൺഗ്രസിനെ വെച്ച് തോൽപ്പിക്കാൻ പോകുന്നത്? അതല്ലേ നമ്മുടെ മുമ്പിലുള്ള വലിയ സങ്കീർണമായ പ്രശ്നം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും കോൺഗ്രസ് ഉണ്ടോ? ആരെങ്കിലും പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ഞങ്ങൾക്കതിൽ തർക്കമൊന്നുമില്ല. വലിയ സീറ്റൊന്നും ഇല്ലാണ്ട് തന്നെ പ്രധാനമന്ത്രി ആവാൻ പറ്റിയിട്ടുള്ള സൗകര്യം ഞങ്ങൾ കണ്ടതാണല്ലോ മുമ്പ്. അതായത് ഭൂരിപക്ഷത്തിൻ്റെ അടുത്തൊന്നും സീറ്റില്ലാതെ ചെറിയ ചെറിയ സീറ്റ് കൊണ്ട് തന്നെ ഇന്ത്യയിൽ പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിൻ്റെ ആൾ പ്രധാനമന്ത്രിയാകുന്ന ഞങ്ങൾക്കെതിരല്ല. പക്ഷേ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ മനസ്സിലാക്കേണ്ട എന്താ? കോൺഗ്രസിന് ഉത്തരേന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള അസംബ്ലി പാർലമെൻറ്റ് മണ്ഡലങ്ങളുള്ള ഉത്തരേന്ത്യയിലെ UPയിൽ കോൺഗ്രസിനൊന്നുമില്ല. മധ്യപ്രദേശ് ഇപ്പോൾ തോറ്റു കിടക്കുകയാണ്, രാജസ്ഥാൻ അത് തന്നെയാണ്, ബീഹാർ അത് തന്നെയാണ് സ്ഥിതി കോൺഗ്രസിനെ സംബന്ധിച്ച്. അങ്ങനെ ഹിന്ദി ബെൽറ്റിൽ മുഴുവൻ കോൺഗ്രസ് ഒന്നുമല്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു. ആകെ ഹിന്ദി ബെൽറ്റ് എന്ന് പറയാൻ അവർ ഹിമാചൽ പ്രദേശിലെ 4 സീറ്റാണ്. ഇത്രയും വലിയ ഒരു സംസ്ഥാനങ്ങളെല്ലാം കൂടി ചേരുന്ന ഇന്ത്യയുടെ ഭാഗത്ത് അവർക്ക് 4 സീറ്റ് ജയിച്ചതെല്ലാം പറയുന്നത് 4 സീറ്റേ ആകെ ഹിമാചൽ പ്രദേശിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംസ്ഥാനത്തുള്ളൂ. ബാക്കിയെല്ലാം തന്നെ BJP ആണ് ജയിച്ചത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടികളൊക്കെയാണ് ജയിച്ചത്. ഇനി ഇങ്ങോട്ട് KERALA ത്തിലെത്തിയാൽ KERALA ത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ലീഗില്ലാതെ കോൺഗ്രസിന് പിന്നെ ആലോചിച്ച് നോക്കിയാൽ ഞാൻ നേരത്തെ പറയുന്നുണ്ടത്. അതുപോലെ തന്നെ കർണാടകത്തിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ചാൽ ഇപ്പോൾ തൽക്കാലം ജയിച്ചിട്ടുണ്ട്. ആകെ 3 സംസ്ഥാനമാണ് അവർക്കുള്ളത്. ഒന്ന് ഹിമാചൽ പ്രദേശ് എന്ന ഒരു ചെറിയ സംസ്ഥാനം, പിന്നീടുള്ളതൊന്ന് കർണാടകമാണ്, മറ്റൊന്ന് ഇപ്പോൾ അവസാനം ജയിച്ചിട്ടുള്ള തെലുങ്കാനയാണ്. നിങ്ങൾ ബാക്കി സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്. തമിഴ്നാട്ടിൽ കോൺഗ്രസ് പ്രബലമായ പാർട്ടിയായിട്ടില്ല, ഒഡീഷയിലില്ല, ആന്ധ്രയിലില്ല, ആസാമിലില്ല, ബംഗാളിലില്ല, ഈ പറയുന്ന ഗുജറാത്തിലില്ല. പിന്നെ ഈ കോൺഗ്രസ് ഞാൻ മുഖ്യമന്ത്രിയാവുമല്ല പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ആദ്യം വേണ്ടത് ഓരോ സംസ്ഥാനമായിട്ട് എടുക്കുക. ആ സംസ്ഥാനത്തിൽ BJPയെ തോൽപ്പിക്കാൻ അവിടെ 37% മാത്രമേ BJPക്ക് വോട്ടുള്ളൂ. ഒരു സംസ്ഥാനത്തിൽ മാത്രമാണ് കോൺഗ്രസും BJPയും നേരിട്ട് മത്സരിച്ച ഗുജറാത്തിൽ മാത്രമാണ് 50%-ലധികം വോട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥലത്തും ശരാശരി പരിശോധിച്ച് നോക്കിയാൽ 37% ഉള്ളൂ. അതിൻ്റെ അർത്ഥം 63% ആളുകളും BJPക്കെതിരാണ്. ഈ 63% യോജിപ്പിക്കുക വേണ്ടേ? അപ്പോൾ ഓരോ സംസ്ഥാനമായി നോക്കിയിട്ട് ആ സംസ്ഥാനത്ത് ഫലപ്രദമായിട്ട് BJPയെ തോൽപ്പിക്കാൻ BJP വിരുദ്ധ വോട്ടുകൾ ഏകോപിതമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ആദ്യം നടത്തേണ്ടത്.
അതിന് നല്ല വിട്ടുവീഴ്ചയോടെ ഞങ്ങൾ വല്ല മുഴുവൻ മത്സരിക്കും, ഞങ്ങൾ തന്നെ മുഴുവൻ ജയിക്കും എന്ന് പറഞ്ഞ് നടന്നാൽ കനുഗോലു സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പോയാൽ ഇങ്ങനെയായിരിക്കും സ്ഥിതി ഉണ്ടാകുക. അതുകൊണ്ട് കോൺഗ്രസിന് ആരും പ്രധാനമന്ത്രിയാവുന്നു ആരും പ്രധാനമന്ത്രിയാവുന്നില്ല എന്നുള്ളതല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ BJPയെ തോൽപ്പിക്കുക എന്നുള്ളതിന് മുൻകരുതലോടുകൂടി മുൻഗണന നൽകിക്കൊണ്ട് പ്രവർത്തിക്കാൻ ഇന്ത്യ മുന്നണിക്കും അതുപോലെ തന്നെ പൊതുവേ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്കും സാധിക്കണം. അത് സാധിക്കുന്നില്ലെങ്കിൽ വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ത്യ എത്തുക.
ഒരു ചിന്ന കാര്യം കൂടി, അതായത് ഇന്നലെ ഈ അടിക്കുന്നവരെ, കരിങ്കൊടി കാണിക്കുന്നവരെ അടിച്ചാൽ തിരിച്ചടിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വം ആഹ്വാനം ചെയ്തു. അതോടെ ഇന്നലെ മുതൽ വലിയ കലാപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പൊ ഇന്ന് പോലീസ് സ്റ്റേഷൻ മാർച്ചിലേക്ക് കോൺഗ്രസ് കടക്കുന്നു. എന്താണ് അതിന്റെ ഒരു പ്രതിഷേധം?
മുഖ്യമന്ത്രിയുടെ കലാപാഹ്വാനം ഏറ്റെടുത്തു എന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ഒന്നും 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 ഞങ്ങൾ കാണുന്നില്ല. അതെല്ലാം ചായ കോപ്പയിലെ കൊടുങ്കാറ്റ്.
ഈ മർദ്ദനത്തെ ഇപ്പോഴും ന്യായീകരിക്കുന്നുണ്ടോ? പക്ഷേ
പക്ഷെ എപ്പോഴും ഈ
ഞങ്ങളൊരു മർദ്ദനത്തെ ഒരു കാലത്തും ന്യായീകരിച്ചിട്ടില്ല.
തെരുവിലിങ്ങനെ സംഘർഷം തുടരുന്നുണ്ട്.
ഒരു കാലത്തും ഒരു മർദ്ദനത്തെയും ഞങ്ങൾ ന്യായീകരിച്ചിട്ടില്ല. എന്നാൽ അതെല്ലാം സംഘടിപ്പിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സാണ്. KSU, youth Congress, Congress. ഇപ്പോൾ ആദ്യം KSU ആയിരുന്നു, പിന്നെ യൂത്ത് കോൺഗ്രസ്സായി, പിന്നെ ഇപ്പോൾ കോൺഗ്രസ്സായി. അതെല്ലാം ഞങ്ങൾ ആകെ തെരുവിൽ നേരിടും എന്ന് പറയുന്ന കലാപത്തിൻ്റെ ആഹ്വാനത്തിൻ്റെ ഭാഗമായിട്ട് വന്നാൽ ഞങ്ങളിതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല. അതെല്ലാം പോലീസ് തന്നെ കൈകാര്യം ചെയ്തോളും. ഞങ്ങൾക്കതിനത് വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ ഇടപെടുന്ന പ്രശ്നമില്ല.
പോലീസ് മാത്രമല്ല, DYFIക്കാരും കൈകാര്യം ചെയ്യുന്നുണ്ട്.
DYFIക്കാർ കൈകാര്യം ചെയ്യുന്ന കാര്യമില്ല. DYFIക്കാർക്ക് എന്തെല്ലാം പണിയുണ്ട്. ഇപ്പോൾ അവർ വരുന്ന 20-ാം തീയതി റെയിൽ മനുഷ്യ ചങ്ങല സൃഷ്ടിക്കാൻ പോകും.
മനുഷ്യച്ചങ്ങല.
അതൊക്കെ നടത്തട്ടെ, അല്ലാണ്ട് ഇപ്പോൾ നേരിടാൻ പോകേണ്ട യാതൊരു കാര്യവും DYFIക്കില്ല കേട്ടോ.